ഹായ് കൂട്ടുകാരെ, നമസ്കാരം. എനിക്കിന്ന് കുറച്ച് ഒറോട്ടിയും കുറച്ച് കോഴിക്കറിയും ഉണ്ടാക്കാനുണ്ട്. എൻ്റെ കുഞ്ഞ് ദുബൈയിൽ നിന്ന് നാട്ടിലേക്ക് വന്നിട്ടുണ്ടായിരുന്നു. അവർ ലീവ് കഴിഞ്ഞിട്ട് ഇന്നിപ്പോൾ തിരിച്ച് പോകുന്നതാണ്. അപ്പോൾ അവരെ കയ്യിൽ കുറച്ച് ഒറോട്ടിയും കോഴിക്കറിയും ഉണ്ടാക്കിയിട്ട് എൻ്റെ മോളും മോളെ ഓനും കുഞ്ഞുമെല്ലാം ഉണ്ടാണ് ദുബായിൽ, അവർക്ക് കൊടുത്തു വിടണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് കുറച്ച് ഒറോട്ടിയും കോഴിക്കറിയും ഉണ്ടാക്കാനുള്ള പരിപാടിയിലാണ് ഞാൻ ഇന്ന്. ഒറോട്ടി ആക്കുന്ന വീഡിയോ പിടിക്കാം. കോഴിക്കറി ഉണ്ടാക്കുന്ന വീഡിയോ പിടിച്ച് കഴിഞ്ഞാലുണ്ടല്ലോ, ചിലപ്പോൾ നമ്മൾ ഇതെല്ലാം ചെയ്ത് കഴിയുമ്പോഴേക്കും മക്കൾ പെട്ടി എടുത്തിട്ട് പോയിട്ട് കഴിഞ്ഞിട്ടുണ്ടാവും. കുറേ ടൈം പിടിക്കും കോഴിക്കറി ഉണ്ടാക്കുന്ന വീഡിയോ പിടിച്ച് കഴിഞ്ഞാൽ. അപ്പോൾ നമുക്ക് കോഴിക്കറി ഇനി ഒരു വീഡിയോയിൽ കാണാം, ഒറോട്ടി ഉണ്ടാക്കുന്നത് കാണാം നമുക്കിപ്പോൾ. ഇത് ഒറോട്ടി ആക്കാനുള്ള അരിയാണ്. രണ്ട് ഗ്ലാസ് പച്ചരിയെങ്കിൽ രണ്ട് ഗ്ലാസ് പൂങ്ങലരി എടുത്തിട്ടാണ് ഒറോട്ടി ഉണ്ടാക്കേണ്ടത്. അത് ഇന്നലെ രാത്രിയിലെ കുതിർത്ത് വെച്ചിട്ട് ഇന്നിപ്പോൾ കഴുകി വൃത്തിയാക്കി ഉപ്പെല്ലാം ഇട്ട് വെച്ചിട്ടുള്ളതാണിത്. ഇനി ഉപ്പ് മാത്രമേ ഇടണ്ടൂ, വേറെ തേങ്ങ അങ്ങനെയൊന്നും വേണ്ട. ഉപ്പ് മാത്രം ഇട്ട് അരി കഴുകി വൃത്തിയാക്കി ഉപ്പിട്ട് വെച്ചിട്ടുള്ളതാണിത്. ഇത് നമുക്ക് നന്നായി കട്ടിയായിട്ട് അരച്ചെടുക്കണം. നമുക്ക് അരക്കാൻ കട്ടിയിൽ അരക്കുന്നതുകൊണ്ട് കുറേശ്ശെ കുറേശ്ശെ ഇട്ടിട്ട് അരക്കാനാവുമല്ലോ. നല്ല മുതിഞ്ഞെടുക്കുകയും വേണം ഇത്. ഈ പരുവത്തിൽ അരഞ്ഞ് കിട്ടണം ഇത്. ഇത് പണക്കെ നല്ല നന്നായി മുതിഞ്ഞിട്ട് ഈ പരുവത്തിൽ അരച്ചെടുക്കണം ഇത്. ഇതുപോലെ നമുക്ക് ഈ അരി എല്ലാം അരച്ചെടുക്കാം. അരച്ചെടുത്തിട്ട് ചൂടാൻ തുടങ്ങാം. ഒറോട്ടിക്ക് വേണ്ട അരി നല്ലോണം മുറിച്ച് നല്ല സോഫ്റ്റായിട്ട് എടുക്കണം കേട്ടോ. ഇത് നല്ല സോഫ്റ്റായിട്ട് എടുക്കണം. അങ്ങനെ ആക്കിയാലേ ഒറോട്ടി ചൂടാൻ കഴിയുള്ളൂ. അപ്പോൾ അതുകൊണ്ട് നല്ല സോഫ്റ്റായിട്ട് നല്ല വെള്ളം കൂട്ടാൻ നല്ല കട്ടിയിൽ അരച്ചെടുക്കണം കേട്ടോ. അങ്ങനെ അരച്ചെടുത്ത് അരിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ ഓടടുപ്പത്ത് വെച്ചിട്ടുണ്ട്, തീ കത്തിക്കുന്ന കത്തിയിട്ടുണ്ട്. അപ്പോൾ നമുക്കതിനെ ചൂടാൻ തുടങ്ങാം. എൻ്റെ ഈ അടുപ്പിൻ്റെ സൈഡിലൊരു മാങ്ങാ ഭരണി ഉണ്ടായിട്ടേ, അതെടുത്ത് മാറ്റിയിട്ട് അതെനിക്കറിയില്ലായിരുന്നു അതങ്ങനെ വെച്ചുകൂടാ ചൂടിന് മോശമായി പോകുന്നുള്ളത്. കഴിഞ്ഞ വീഡിയോയിൽ അതങ്ങനെ കണ്ടിട്ട് ഒരാളതിന് കമൻറ്റ് ഇട്ടിട്ടുണ്ടായിന്. പക്ഷേ എനിക്ക് അവരോട് അതിൻ്റെ thanks പറയാൻ പറ്റിയില്ല. കാരണം എനിക്ക് ആ വീഡിയോ ഫുള്ളായിട്ട് അപ്ലോഡ് ആവാതെ പകുതിക്കുന്ന് അത് അപ്ലോഡ് ആയിട്ടുണ്ട്. അപ്പോൾ അതറിഞ്ഞിട്ട് ഞാൻ പെട്ടെന്ന് ഡിലീറ്റ് ചെയ്തു. ആ ഡിലീറ്റ് ചെയ്യുന്ന സമയത്തേക്ക് അതിൽ കമൻറ്റ് ഇട്ടതിന് റിപ്ലൈ കൊടുക്കാൻ പറ്റിയില്ല. അപ്പോൾ അങ്ങനെ പക്ഷേ ആ കമൻറ്റ് എനിക്കറിയാത്തൊരു കാര്യം പറഞ്ഞു തന്നെ ഞാൻ അതെടുത്ത് മാറ്റിയിട്ടുണ്ട് കേട്ടോ. ആ പറഞ്ഞ ആൾക്ക് thanks.
ഞാനൊരു ചപ്പാത്തി പലകയില വെച്ചിട്ടാണ് പരത്തുന്നത്. പണ്ട് നമ്മൾ അമ്മമാരെല്ലാം പരത്തുമ്പോൾ ഉണ്ടല്ലോ, അവർ നമ്മ അരി ഊറ്റുന്ന അരിച്ചട്ടി എന്ന് പറഞ്ഞൊരു സാധനമുണ്ട്. ആ സാധനത്തിൽ വെച്ചിട്ടാണ് ഈ തോർത്ത് വിരിച്ചിട്ട് പരത്തിയെടുക്കലുണ്ടായത്. ഇപ്പം അരിച്ചട്ടിയൊന്നും കാണാനേ ഇല്ലാത്തത് കൊണ്ട് നമ്മളെല്ലാം ചപ്പാത്തി പലക വെച്ചിട്ടാണ് ചെയ്യുന്നത്. അപ്പോൾ ചപ്പാത്തി പലകേൻ്റെ മീതെ ഒരു തോർത്ത് വിരിച്ചിട്ട് ആ തോർത്തിന് മീതെ ഒരു ഉരുള ഒരു ഉരുള എടുത്തിട്ട് നന്നായിട്ട് പരത്തിയെടുക്കാം. നമുക്കിത് പരത്തിയെടുക്കുമ്പോൾ നമുക്ക് ഈ മൂന്ന് വിരൽ വെച്ചിട്ട് ഇങ്ങനെ പ്രസ് ചെയ്ത് പരത്തിയെടുക്കണം കേട്ടോ. മനസ്സിലായി, അത് അതിൻ്റെ ഒരു ഭംഗിയിൽ കിട്ടിയില്ല. പിന്നെ കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ ചെയ്തിട്ട് ഒരു കമൻറ്റ് എനിക്ക് പേഴ്സണലായിട്ട് വന്നിട്ടുണ്ടായിരുന്നു. അത് ഇടത് കൈ വെച്ചിട്ട് ചെയ്യുന്നു, അതങ്ങനെ ചെയ്ത് അങ്ങനെ ഭക്ഷണം അതിൽ കഴിക്കലെന്നാന്ന് വെച്ചു. പക്ഷെ ഞാൻ ഇടത് കൈ വെച്ചിട്ടല്ല കേട്ടോ ചെയ്യുന്നത്, ഇതെൻ്റെ വലത് കൈയാണ്. ഇടത് കൈ ഇതാണിതാ കണ്ടില്ലേ, ഇടത് കൈക്കല്ലേ നമ്മൾ നാഗോലം വെക്കലും ഇതാക്കലും, വലത് കൈക്കില്ലല്ലോ. പക്ഷെ വലത് കൈ കൈ വെച്ചിട്ടാണ് ഞാൻ ചെയ്യുന്നത്. വീഡിയോയിൽ അതെങ്ങനെ ഇടത് കൈയായിട്ട് മാറുന്നതെന്നുള്ളത് എനിക്കതറിയില്ല. അപ്പം അങ്ങനെ കുറച്ചാൾ തെറ്റിദ്ധരിച്ചിട്ടുണ്ട്. പക്ഷെ ഞാൻ വലത് കൈ വെച്ചിട്ട് തന്നെയാണ് കേട്ടോ ചെയ്യുന്നത്. അപ്പോൾ ഇതാ നന്നായിട്ട് പരത്തിയെടുത്തിട്ടുണ്ട്. പിന്നെ നമുക്ക് ഓട് നന്നായി ചൂടാവണം. നന്നായി ചൂടായതിന് ശേഷം ഓട്ടിലേക്ക് ഇതിടേണ്ടതാണ്. പണ്ടെല്ലാം അമ്മമാർ ചുടുമ്പോൾ ഓട് നമ്മ ചോറെല്ലാം വെക്കുന്ന കലം പൊട്ടി വരുമ്പോൾ അതിന് നല്ലൊരു ഓടുണ്ട് കൊത്തിയെടുക്കും. കൊത്തിയെടുത്തിട്ട് ആ ഓട് വെച്ചിട്ടാണ് ഒറോട്ടി ഇടല്. ഇന്നിപ്പോൾ എല്ലാം റെഡിമെയ്ഡ് ഓടായതുകൊണ്ട് ഓടെല്ലാം നല്ല കട്ടി കൂടിയ ഓടായി മാറി. അപ്പം പരത്തിയെടുത്തിട്ടുണ്ട്. നമുക്കിത് ഓടിലേക്ക് ഇടാം. ഓടിലേക്ക് ഇട്ടിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്ക് ഒരു ഉരുള എടുത്തിട്ട് ഇങ്ങനെ ഉരുളയാക്കുന്ന സമയം മതി. ആ സമയത്തിനുള്ളിൽ നമ്മൾ ഇതിവിടെ വെച്ചിട്ട് ഇത് മറിച്ചിട്ട് കൊടുക്കണം. ഇത് ഇട്ടിട്ട് അത്ര ടൈം കൊണ്ട് തന്നെ അത് മറിച്ചിട്ട് എടുക്കണം. അല്ലാന്ന് വെച്ച് കഴിഞ്ഞാൽ അത് നമുക്ക് നല്ല രീതിയിൽ ചുട്ടെടുക്കാൻ പറ്റില്ല. അതിൻ്റെ ഒരു ഭാഗം നല്ല നന്നായി ഉണങ്ങി വന്നതിന് ശേഷം മറിച്ചിടാന്ന് വിചാരിച്ച് കഴിഞ്ഞാൽ ആ അപ്പം നന്നായി കിട്ടിയില്ല നമുക്ക്. അപ്പം അത് ഇട്ട് കഴിഞ്ഞ ഉടനെ തന്നെ അത് തിരിച്ചിട്ട് കൊടുക്കണം. പിന്നെ നമുക്ക് ഈ ഒറോട്ടിനെ തിരിച്ചിട്ട് കൊടുക്കാം. ഇനി പിന്നെ നല്ല ഇങ്ങനെ ഒന്ന് തൊട്ടും തലോടിക്കൊണ്ടെല്ലാം ഇങ്ങനെ നിന്ന് കഴിഞ്ഞാൽ നല്ല പാങ്ങിന് പൊങ്ങി വരും ഇത്. പണ്ട് നമ്മൾ സ്കൂളിൽ പഠിക്കുന്ന സമയത്തെല്ലാം ഉണ്ടല്ലോ, നമുക്കിങ്ങോട്ട് ബാവിന് ഒറോട്ടിയും കോഴിക്കറിയും ഭയങ്കര പ്രാധാന്യമാണ്. അത് വീത് വെക്കാൻ വേണ്ടിയിട്ട് ഒറോട്ടിയും കോഴിക്കറിയും എല്ലാ വീട്ടിലും ഉണ്ടാക്കും. അപ്പോൾ സ്കൂളിൽ പിറ്റേ ദിവസം എല്ലാവരും ഉച്ചക്കത്തെ കഞ്ഞിക്ക് വരുമ്പോൾ കൊണ്ടുവരുന്നത് ഇതായിരിക്കും. എല്ലാവരുടെ പാത്രത്തിലുണ്ടാകും ഒറോട്ടിയും കോഴിക്കറി.
അങ്ങനെ ഒറോട്ടിയും കോഴിക്കറിയെല്ലാം ആയിപ്പാ. ഇനിയിപ്പോൾ ഇതിനെ ഒന്ന് പാക്കാക്കിയിട്ട് കുഞ്ഞുങ്ങളെ കൊടുക്കുന്നു. അവർക്ക് കൊണ്ടുവന്ന ലഗേജിൽ എടുത്ത് വെക്കേണ്ടതല്ല. അപ്പം ഞാനതൊന്ന് കൊടുത്തിട്ട് വരുന്നു. അപ്പോൾ നിങ്ങൾ എന്താക്കണം അറിയാം, അതിൻ്റെ സൈഡിൽ ഒരു സബ്സ്ക്രൈബ് കാണുന്നില്ലേ, ഒന്ന് അതിൽ തൊട്ടറ്. അതുപോലെ തന്നെ അതിന് ഇപ്പുറത്തെ ഭാഗത്തൊരു ലൈക്ക് കാണുന്നില്ലേ, അതിലൊന്ന് തൊട്ടറ്. പിന്നെ നിങ്ങൾക്ക് എന്തെങ്കിലും ആവലാതി വേവലാതിയെല്ലാം ഉണ്ടെങ്കിൽ ഒന്ന് അതുമല്ല അതിൽ പറഞ്ഞു കേട്ടാ. അപ്പോൾ ആ കേൾക്കുമ്പോൾ എനിക്കൊരു സന്തോഷമാകും. അത് നിങ്ങൾക്ക് പറയാനില്ല കാര്യം, ഇതിൽ പറയുമ്പോൾ നിങ്ങൾക്കൊരു സന്തോഷമാകുമല്ലോ. അപ്പോൾ ഇനി അടുത്തൊരു വീഡിയോയിൽ കാണും വരെ ഗുഡ് ബൈ.